കൂട്ടുകാരെ, ഞാൻ ഉടനെ ലൈവിൽ വരുമെന്ന് വിചാരിച്ചല്ല, ലൈവല്ല വീഡിയോയിൽ, എനിക്കതിനുള്ള സമയം ഒട്ടുമില്ല. അപ്പോൾ നമ്മൾ സമാധാനമില്ലാത്ത ലോകത്ത് നിന്ന് സമാധാനം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മൾ എന്താണ് പറയുക, നമ്മളെ തിരിഞ്ഞു നോക്കാനില്ലാത്ത പട്ടിയെക്കാട്ടിയും വിലയില്ലാതെ കണ്ട ആൾക്കാർ മൂന്ന് വർഷത്തോളം അവർ നമ്മൾ ഞാനും കുഞ്ഞും എൻ്റെ വീട്ടിൽ കിടന്ന് മരിച്ചു പോയാൽ പോലും അറിയത്തില്ലായിരുന്നു. അത്തരത്തിൽ അത്തരത്തിൽ ദ്രോഹം അയൽവാസികൾ ചെയ്യുകയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എൻ്റെ അമ്മയാണോ എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ അത് വിട്ടുകളഞ്ഞ കേസാണ്. അപ്പോൾ ഇപ്പം എനിക്ക് വ്യക്തമായി. ഞാൻ അവിടുന്ന് ഞാനും എൻ്റെ കുഞ്ഞും സമാധാനം അന്വേഷിച്ച് സമാധാനം അന്വേഷിച്ച് കൊണ്ടിരിക്കുന്ന അവസരത്തിൽ മാന്യമായി ജീവിക്കാൻ ഒരിടത്ത് ജോലിയെടുത്ത് സമാധാനമായി ജീവിക്കാൻ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ തകർത്ത് മറ്റേ ആൾക്കാർ ചൈൽഡിലും അയൽക്കാർ, പിന്നെ എന്താണ് എൻ്റെ അമ്മ മിസ്സിങ് എന്ന് പോലീസിലും. ഈ പോലീസ്മാരോട് ഞാൻ രണ്ട് വർഷത്തോളമായി അയൽക്കാരുടെ പരാതിക്കെട്ടുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരത് ഗവനിച്ചതുമില്ല. ഞാൻ വാണിങ്ങാണ് കൊടുക്കാൻ പറഞ്ഞത്. നല്ലൊരു വാണിങ് കൊടുത്തിരുന്നെങ്കിൽ അയൽവാസികൾ ഇത്ര കിടന്ന് കളിക്കത്തില്ല. അല്ലെങ്കിൽ അയൽവാസികൾക്ക് ഒരു ഇച്ചിരിയെങ്കിലും ബുദ്ധി വേണം. ആ വല്ലവരുടെയും വീട്ടു വിഷയമാണ്, ഞാൻ അതിനകത്ത് ഇടപെടത്തില്ല, ഞങ്ങളതിനകത്ത് ഇടപഴകുന്നില്ല. ഞങ്ങൾ വയ്യ വല്ല വയ്യാവേലിയും എടുത്ത് തലയിൽ വെച്ചാൽ ഞങ്ങളുടെ ജീവിതം തൊലയും, അല്ലെങ്കിൽ തൊലഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കാതെയാണ് അവർ ഈ പലരെയും കൊണ്ട് ആട്ടമാടിക്കുന്നത്. എന്തായാലും ഇതൊരു വെള്ളരിക്ക പട്ടണമാണോ, അല്ലെങ്കിൽ ഇനിയൊരു പ്രകൃതിക്ഷാപവും ദോഷവും എല്ലാം ഈ ലോകത്ത് വരാനിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പാവം സ്ത്രീയെയും കുഞ്ഞിനെയും വേദനിപ്പിക്കുന്നതിന് കൂലി സഹിതം കിട്ടും.